Praise Lord. വീണ്ടും ദൈവത്തിൻ്റെ വചനവുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇന്നലത്തെ നിങ്ങളുടെ ജീവിതത്തിലും അനുഗ്രഹമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നും നമ്മളുടെ ചിന്തയ്ക്കായിട്ട് ഞാൻ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം, അതിനകത്ത് ആ പതിനെട്ടാം അധ്യായം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളതിന് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു. ദൈവത്തെ ഭയവും, ശ്രദ്ധിച്ച് കേൾക്കണേ, ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്തൊരു ന്യായാധിപൻ പട്ടണത്തിലുണ്ടായിരുന്നു. ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ അവൻ്റെ അടുക്കൽ ചെന്ന് എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. അവന് കുറെ കാലത്തേക്ക് മനസ്സില്ലായിരുന്നു. പിന്നെ അവൻ അവന് കുറെ കാലത്തേക്ക് മനസ്സില്ലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല, എങ്കിലും വിധവ എന്നെ അസഹ്യമാക്കുന്നതുകൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, അല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എന്നെ മുഖത്തടിക്കും എന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു. അനീതിയുള്ള ന്യായാധിപൻ പറയുന്നത് കേൾപ്പിൻ. അപ്പൊ ഇത്ര ഇത്ര ഈ ഇത്രയൊരു ഉപമയാണ് യേശു ജനങ്ങളോട് പറഞ്ഞത്. അതായത് മനുഷ്യനെ ശങ്കയുമില്ല, ദൈവത്തെ ഭയവുമില്ലാത്തൊരു ന്യായാധിപൻ. കാരണം ആ ആൾക്ക് ആരും പേടിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പൊ ഇവിടെ പറയുന്ന പോലെ തന്നെ ആൾക്ക് ആരെയും പേടിക്കേണ്ട ഒരു കാര്യമില്ല. അയാൾ ഒന്നും ചെയ്തില്ലെങ്കിലും ആർക്കും ഒരു പ്രശ്നവുമില്ല, ആർക്കും ആരെ അയാൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ളൊരു ന്യായാധിപൻ്റെ അടുത്ത് ഒരു വിധവ വന്നിട്ട്, വിധവയെന്ന് പറഞ്ഞാൽ തനിക്ക് ചോദിക്കാൻ ഭർത്താവില്ല, അല്ലെങ്കിൽ ആരും ഒരു ഒരു റിലേഷൻ അവിടെ ഇല്ല. അപ്പം അവരെ അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാളില്ലാതിരിക്കുന്ന സ്ഥാനത്ത് അവർ ചെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ന്യായാധിപൻ ഒന്നും ചെയ്തില്ലല്ലോ, ആരും ആരും ഒന്നും ചോദിക്കാൻ പോകുന്നില്ല. അപ്പൊ യേശു പറയാണ്, ഇങ്ങനെയുള്ളൊരു ന്യായാധിപൻ്റെ അടുത്ത് വിധവ ചെല്ലുമ്പോൾ അവള് പല പ്രാവശ്യം ചെന്നു. അപ്പൊ ആ ന്യായാധിപൻ തന്നെ പറയുക, എനിക്ക് ദൈവത്തെ ഭയമോ മനുഷ്യനെ ശങ്കയോ ഒന്നുമില്ല, ശരി, എന്നെ ആരും ഒന്നും ചെയ്യത്തില്ല. പക്ഷെ ഈ വിധവ പല പ്രാവശ്യമായി എൻ്റെ അടുത്ത് വന്ന് പറയുമ്പം ഇനിയും അവൾ പറഞ്ഞ് അവളുടെ കാര്യത്തിന് പ്രതിക്രിയ നടത്തി അവളെ രക്ഷിച്ചില്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എന്നെ മുഖത്തടിക്കുമെന്ന് എന്ന് പറഞ്ഞ പോലെ അപ്പൊ എന്ന് ന്യായാധിപൻ പറയുന്നു. അപ്പോൾ ദൈവം പറയാണ്, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന വ്രതന്മാരുടെ കാര്യ തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ പറയുന്ന കേട്ടോ, ദൈവം തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായിരുന്നാലും വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? വേഗത്തിൽ തന്നെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് നിങ്ങളോട് പറയുന്നു. അപ്പൊ ഇവിടെ പറയുന്ന ഇവിടെ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും മടുപ്പ് തോന്നരുത്. അയ്യോ എൻ്റെ വിഷയത്തിൻ്റെ മേൽ വിടുതലില്ല, അയ്യോ ഞാൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ലഭിച്ചില്ല, ഇതൊന്നും ഓർത്ത് നമ്മൾ ആവലാതിപ്പെടരുത്. കാരണം ദീർഘക്ഷമ കാണിച്ചാലും ദൈവം നമുക്ക് വേണ്ടി പ്രതിക്രിയ നടത്തി നമ്മളെ രക്ഷിക്കും. ഇവിടെ അതാണ് പറയുന്നത്, പ്രതിക്രിയ നടത്തി രക്ഷിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാം. ന്യായാധിപൻ എന്ന് പറഞ്ഞാൽ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളൂ. ഇതിപ്പം ദൈവത്തിനൊരിക്കലും തൻ്റെ ഇഷ്ടം പോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ന്യായമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളൂ. ഇവിടെ നമുക്കതാ കാണാൻ പറ്റുന്നത്. മടുത്തു പോകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ഒരു വിഷയം പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടിയില്ലേ, നമ്മൾ നിർത്തണ്ട, ദൈവസന്നിധിയിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കാം. നമ്മൾ എപ്പോഴും നമ്മുടെ വിഷയങ്ങൾ അയ്യോ തരണേന്നല്ല പറയണ്ടേ, അത് തന്നതിനായി സ്തോത്രം എന്ന് പറയണം. ഇപ്പൊ എനിക്കൊരു ജോലി വേണമെന്നല്ല, ജോലി തന്നതിനായി കിട്ടിയതിനായി സ്തോത്രം. നമ്മൾ ഇമാജിൻ ചെയ്യണം, എനിക്ക് ജോലി ലഭിച്ചു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആദ്യത്തെ സാലറി വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് നല്ല ഞാൻ എന്താഗ്രഹിക്കുന്നു അതെനിക്ക് ലഭിച്ചു, അല്ലെങ്കിൽ എനിക്ക് മക്കളില്ലേ എനിക്ക് മക്കളെ ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയത്തിൽ അത് പറയണം. വാ കൊണ്ട് ഏറ്റു പറഞ്ഞ് ദൈവത്തിന് നന്ദി പറയണം. നമുക്ക് കാണാം, അബ്രഹാമിന് മക്കളൊന്നുമില്ല, എഴുപത്തി അഞ്ച് വയസ്സ് വരെ മക്കളൊന്നുമില്ല. പക്ഷെ അവനോ അബ്രഹാമിനോട് ദൈവം പറയുവാണ്, ഞാൻ നിനക്ക് ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും ഭൂമിയിലെ മണൽത്തരി പോലെയും നിനക്ക് മക്കളെ തരുമെന്ന്. പക്ഷെ ഒരു മക്കൾ പോലും ഇല്ലാതിരിക്കുമ്പോൾ മക്കളെ തരുമെന്ന് പറഞ്ഞപ്പോൾ അബ്രഹാം അത് വിശ്വസിച്ചു. അബ്രഹാം എന്ന വാക്കിന്റെ അർത്ഥം ജാതികളുടെ പിതാവ്. പിതാവ് എന്ന് പറഞ്ഞാൽ എന്നാ മക്കളുള്ളവരെ പിതാവെന്ന് വിളിക്കുന്നു. അപ്പൊ ആ പേരിനകത്ത് തന്നെ മക്കളുടെ അപ്പൻ എന്നുള്ളൊരു അർത്ഥം വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അബ്രഹാം ദൈവം പറഞ്ഞത് വിശ്വസിച്ചിറങ്ങി. ആ ദൈവത്തിന് വേണ്ടി ഇറങ്ങിയെങ്കിൽ തനിക്ക് മക്കളെ കിട്ടുമെന്ന് ദൈവം ദൈവം കൽപ്പിച്ചത് ലഭിക്കുമെന്നൊരു ഉറപ്പോടുകൂടി ഇറങ്ങിയത് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലെ എന്തെങ്കിലും ലഭിക്കണം നമ്മൾ ആഗ്രഹിക്കുന്ന ലഭിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുക. നമ്മൾ ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യല്ല, ഒരു കാര്യത്തിലും ഗീവ് അപ്പ് ചെയ്യല്ല. നമ്മൾ നിരന്തരം അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി തരും. എൻ്റെ ജീവിതത്തിൽ ഇത് നടന്ന കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കത്തില്ലാത്ത പലതും എൻ്റെ ജീവിതത്തിൽ, എനിക്കൊരു ജോലിക്ക് വേണ്ടി ഞാൻ ആഗ്രഹിച്ചു, വിദേശത്ത് തന്നെ പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതുപോലെ തന്നെ ദൈവം എനിക്ക് വേണ്ടി വഴി തുറന്നു. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോടും ഞാൻ പറയാം, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വേണ്ടോ വേണോ അത് നിങ്ങൾ ദൈവത്തോട് പറയുക, നിങ്ങൾ ഡിക്ലെയർ ചെയ്യണം. യേശുവിൻ്റെ നാമത്തിൽ എനിക്കത് ലഭിച്ചു എന്ന് വിശ്വസിക്കണം. നമ്മൾ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വാ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യും. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ സംസാരിക്കും. ഹല്ലേലൂയ. ഞാൻ സംസാരിച്ചാൽ അത് നടക്കുമെന്ന് ഉറപ്പ് വിശ്വസിച്ചാൽ ദൈവം അത് നമുക്ക് വേണ്ടി തരിക തന്നെ ചെയ്യും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന മക്കളുടെ മേൽ ദൈവത്തിൻ്റെ കൃപ കർത്താവ് വർഷിക്കുമാറാകണം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഹല്ലേലൂയ. ഇത് യാദൃശ്യമായിട്ടല്ല ആരുടെയും മുന്നിലെത്തുന്നത്.
ദൈവം നിശ്ചയിച്ച പ്രകാരമായി ഇതെത്തുന്നത്. ഇന്ന് രാത്രിയിൽ കർത്താവെ ഞാൻ ഈ വചനം സംസാരിച്ചത് ഇത് അനേകരുടെ ഉള്ളങ്ങളെ ക്രിയ ചെയ്യുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണം. മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം ദൈവകൃപയാൽ നിന്റെ മക്കളെ നിറയ്ക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഓരോരുത്തരും അനുഗ്രഹമായി തീരട്ടെ. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഓരോരുത്തരെ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.